നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
പായിപ്രയിൽ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് വീട് അപകടാവസ്ഥയിൽ. ഐരമലിൽ ചെളിക്കണ്ടത്തിൽ ബക്കറിന്റെ വീടിന്റെ സംരക്ഷണ ഭിത്തിയാണ് ഇടിഞ്ഞത്.
പായിപ്ര പഞ്ചായത്തിലെ 14-ാം വാർഡ് ഐരുമലയിൽ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് വീട് അപകടാവസ്ഥയിൽ. 14-ാം വാർഡിൽ ചെളിക്കണ്ടത്തിൽ ബക്കറിന്റെ വീടിന്റെ പിൻഭാഗമാണ് കനത്ത മഴയെ തുടർന്ന് ഇടിഞ്ഞത്. രണ്ട് സമയത്തായിട്ടാണ് വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞത്. ബക്കറിന്റെ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് സമീപത്തെ വീടിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. മണ്ണിടിഞ്ഞതിനെ തുടർന്ന് വീട് ഉൾപ്പെടെ നിലംപതിക്കാവുന്ന സ്ഥിതിയിലാണ്. ബക്കറും ഭാര്യയും മകളും താമസിക്കുന്ന വീടാണ് അപകടാവസ്ഥയിലായിരിക്കുന്നത്. വില്ലേജ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. നിർധന കുടുംബമായ ബക്കറിന് 16 അടിയോളം ഉയരത്തിലുള്ള സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിന് യാതൊരുവിധ നിർവാഹമില്ലാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്.
ഇന്നലെ രാവിലെ 11 മണിക്കാണ് ഇത് ആദ്യത്തെ ഒരു ഭാഗം ഇടിഞ്ഞത്. പിന്നെ ഒരു 6 മണിയായപ്പോൾ മറ്റേ ഭാഗം കൂടി ഇടിഞ്ഞു. രണ്ട് സെക്ഷനായിട്ടാണ് ഇടിഞ്ഞത്. പിന്നെ ഇവിടെ ഞങ്ങൾ താമസിക്കണ മൂന്ന് പേര്, എൻ്റെ മോളും ഭാര്യയും ഞാനും ഉണ്ടായിരുന്നുള്ളൂ. ഈ ഇടിയുന്ന സമയത്ത് ഞാൻ ഉണ്ടായില്ല. പിന്നെ ഇപ്പോൾ വൈകുന്നേരം ആയപ്പോഴേക്കും മൂത്ത മോളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ കൂട്ടത്തിൽ ഭാര്യയും ഇളയ മോളും പോയി. വില്ലേജിൽ നിന്ന് ആൾ വന്ന് ഫോട്ടോ എടുത്തു. അവർ വന്ന് കണ്ടിട്ട് പോയി. അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ ഒഴിവാണ്, നാളെ ചെല്ലാനാണ് പറഞ്ഞേക്കണത്.
ബക്കറിന് സഹായങ്ങൾ എത്തിക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രദേശത്തെ രാഷ്ട്രീയ സംഘടനകൾ രംഗത്ത് വന്നിട്ടുണ്ട്. സർക്കാരിന്റെ എത്രയും വേഗത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടാകണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.